നമ്മൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്ന സമയത്ത് ഈ രീതിയിലൊന്ന് ഊണ് കഴിച്ച് നോക്കുക. പ്രമേഹമുണ്ട് അല്ലെങ്കിൽ അമിതവണ്ണമുണ്ട്, ഇതൊക്കെ കുറയ്ക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ, ഇപ്പം ഞാനൊരു പ്ലേറ്റിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും നാല് ഭാഗങ്ങളാണ്. ഒരു ഭാഗത്ത് ചോറെടുത്തിട്ടുണ്ട്. ചോറെന്ന് അത് കുത്തരിയാണ്, തവിടുള്ള അരിയാണ് ഏറ്റവും നല്ലത് പ്രമേഹമുള്ള ആളുകൾക്ക് കഴിക്കാൻ. പിന്നെ പാവയ്ക്കയുണ്ട്, അത് മെഴുക്കുപുരട്ടിയാണ്, എണ്ണയൊക്കെ വളരെ കുറച്ച് ഒഴിച്ചുണ്ടാക്കിയ മെഴുക്കുപുരട്ടിയാണ്. പിന്നെ കുറച്ച് കുക്കുംബർ എടുത്തിട്ടുണ്ട്, വേവിക്കാത്ത കുക്കുംബർ. അതിൻ്റെ അകത്ത് ധാരാളം നാരുകളൊക്കെ ഉണ്ട്, അത് നല്ലതാണ് നമുക്ക് കഴിക്കുന്നത്. പിന്നെ മുട്ട, രണ്ട് മുട്ട ബുൾസൈ എടുത്തിട്ടുണ്ട് ഞാൻ, പ്രോട്ടീനാണ്. അപ്പം മുട്ടയ്ക്ക് പകരം നമുക്കവിടെ മീനോ ചിക്കനോ അതുപോലുള്ള, അല്ലെങ്കിൽ നമുക്ക് ഇനിയിപ്പം വെജിറ്റേറിയൻ ആയിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ പയറ്, പരിപ്പ്, കടല, അല്ലെ പനീർ പോലുള്ള സാധനങ്ങളൊക്കെ അതിന് പകരം അവിടെ വെക്കാം. സാമ്പാറും ഉണ്ട്, സാമ്പാറിൽ പരിപ്പുണ്ട്, അതുപോലെ തന്നെ പച്ചക്കറിയൊക്കെ ഉള്ളതുകൊണ്ട് നല്ല പോഷക മൂല്യമുള്ള സാധനമാണ്. അപ്പം ഇങ്ങനെ വേണം നമ്മൾ കഴിക്കാനായിട്ട്. ഇനി കഴിച്ച് തുടങ്ങുന്ന സമയത്ത് ആദ്യം ഈ കുറച്ച് കുക്കുംബറും കുറച്ച് മുട്ടയും നമ്മൾ ആദ്യം കഴിക്കണം. അതിനുശേഷം വേണം കറി ഒഴിച്ച് ചോറ് കഴിച്ച് തുടങ്ങാനായിട്ട്. അപ്പം നിങ്ങൾക്ക് പ്രമേഹമുണ്ട്, അമിതവണ്ണമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് ഈ രീതിയിലൊരു ഒരാഴ്ച നിങ്ങൾ ഊണ് കഴിച്ച് നോക്കൂ. അപ്പം നിങ്ങൾക്ക് ആ വ്യത്യാസം മനസ്സിലാകും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.